വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wandoor Karad വടക്കുംപാടം SC നഗറിലെ അഞ്ചോളം വീടുകളുടെ ചോർച്ച താൽക്കാലികമായി പരിഹരിച്ച് വാണിയമ്പലം യൂണിറ്റ് യൂത്ത് കെയർ പ്രവർത്തകർ. വീടുകളുടെ മുകൾ ഭാഗത്ത് ഷീറ്റിട്ടാണ് ചോർച്ച പരിഹരിച്ചിരിക്കുന്നത്. മേഖലയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശക്തമായ മഴയാണ് പെയ്യുന്നത്. ചെറിയ കോൺക്രീറ്റ് വീടുകളാണ് ഇവിടെയുള്ളത്. മേൽക്കൂരയിലുള്ള വിള്ളലുകളിലൂടെയാണ് വെള്ളം വീടിനകത്തേക്ക് ഒലിച്ചിറങ്ങുന്നത്. എട്ടോളം വരുന്ന യൂണിറ്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വീടുകളുടെ ചോർച്ച പരിഹരിച്ചത്.
വണ്ടൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ വടക്കുംപാടം പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയെ തുടർന്ന് അഞ്ചോളം വീടുകൾ ചോർന്നൊലിക്കുന്നതായി ഇവിടുത്തെ വാർഡ് കമ്മിറ്റി നമ്മെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കെയറിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ യൂത്ത് കെയറിൻ്റെ വളണ്ടിയേഴ്സ് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഭാഗമാണ് ഇവിടെ കാണുന്നത്. അഞ്ചോളം വീടുകൾക്ക് ഉള്ള ടാർപ്പായും ഷീറ്റുകളും വലിച്ചു കെട്ടുകയും അതിനുള്ള പരിഹാരം ഇന്ന് കാണുകയുമുണ്ടായി. വീണ്ടും കുറേ അടിസ്ഥാന സൗകര്യങ്ങൾ അവർ കമ്മിറ്റിയുടെ ഭാഗമായി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിനും നമ്മൾ പരിഹാരം കാണാൻ ശ്രമിക്കുന്നതാണ്.
ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടത്തുകാർ ആവശ്യപ്പെട്ടതായും വരും ദിവസങ്ങളിൽ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജയ്സൽ എടപ്പറ്റ, CP Haris, T Murshid, KP Sabiq, K Shuhaib, T Rashid, CK Shanavas, TP Ajmal തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.